പശ്ചിമേഷ്യയിലെ യുദ്ധം ലോകത്തിനാകെ ഭീഷണിയായി വളരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ യുക്രൈൻ റഷ്യ യുദ്ധവും അന്ത്യം കാണാനാകാതെ തുടരുന്നു. ഇറാഖ് അഫ്ഗാനിസ്ഥാൻ യുദ്ധങ്ങളും I S Boko Haram അടക്കമുള്ള ഭീകരർ വിതച്ച കെടുതികളും മറക്കാറായിട്ടില്ല. Nigeria, Sudan, Ethiopia, Myanmar, Haiti, Armenia, Azerbaijan എന്ന് തുടങ്ങി ഇന്ത്യയിൽ മണിപ്പൂരിൽ വരെ കലാപാഗ്നികൾ അണയാതെ നീറിപ്പുകയുകയാണ്. ഇവയിൽ പലതും മതപരവും വംശീയവുമായ കൂട്ടക്കൊലകളാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടിട്ടും ഇരുപക്ഷത്തെയും യുദ്ധക്കൊതിയന്മാർക്ക് അടക്കമായിട്ടില്ല. ഹമാസ് ഇസ്രായേലിൽ നടത്തിയതും തിരിച്ച് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളും യുദ്ധക്കുറ്റങ്ങളാണ്. പക്ഷേ വോട്ടുബാങ്ക് ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ ഏകപക്ഷീയമായ പ്രതിഷേധങ്ങളും ഐക്യദാർഢ്യ റാലികളും നടത്തിയവർ മതസ്പർധ വളർത്തുകയാണ് ചെയ്തത്. ഇസ്രായേൽ അധികകാലം നിലനിൽക്കില്ലെന്നും എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളുടെയും ശത്രു ഒന്നാണെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയ് ഇന്നലെ നടത്തിയ പ്രസ്താവന സംഘർഷം കൂടുതൽ വഷളാക്കും. ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ കൊടും ക്രൂരതകളെ പരസ്യമായി ന്യായീകരിക്കാനും ഖമനയ് മറന്നില്ല. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വാഴ്ത്തുകയും അദ്ദേഹത്തിന്റെ പാത പിന്തുടരാൻ ഹിസ്ബുള്ളയിലെ യുവാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ പ്രതിരോധ കേന്ദ്രങ്ങളിലടക്കം ഇറാൻ നടത്തിയ ഇരുന്നൂറോളം മിസൈൽ ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന്റെ തിരിച്ചടി ഏത് തരത്തിലായാലും പ്രശ്നം കലുഷിതമാക്കും. ഇറാന്റെ പിന്തുണയോടെ ലെബനനിൽ നിന്ന് ആക്രമണം നടത്തിയ ഹിസ്ബുള്ള തലവനെ വധിച്ച ഇസ്രായേലിന്റെ ആക്രമണം പലപ്പോഴും പ്രവചനാതീതമാണ്. ഇസ്രായേലിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഇറാൻ വളർത്തിയ ഭീകര നേതാവിന്റെ അന്ത്യം സ്വാഭാവികമായും ആയത്തുള്ള ഖമനയ്ക്കുള്ള തിരിച്ചടിയായിരുന്നു. കത്തിജ്വലിക്കുന്ന യുദ്ധങ്ങളും പ്രതിസന്ധിയിലായ സമാധാന ശ്രമങ്ങളുമാണ് പുതുകാലത്തിന്റെ ദുരന്തം. സമാധാനമില്ലെങ്കിൽ വികസനവും പുരോഗതിയും സാമ്പത്തിക വളർച്ചയും കൈവരില്ല. ജാതി മതസ്പർദ്ധകൾ ഒഴിവാക്കാതെ സമാധാനമില്ല. അക്രമവും വിദ്വേഷവും ഇല്ലാത്ത ലോകം സ്വപ്നമാകരുത്. യുദ്ധത്തിന്റെ അന്ധകാരത്തിനിടയിലും നല്ല മനുഷ്യരുടെയും ധൈര്യശാലികളുടെയും ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ വെളിച്ചം മിന്നിത്തിളങ്ങുക പ്രധാനമാണ്.